അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, സർവ്വ മുസീബത്തുകൾ ഇടങ്ങേറുകളിൽ നിന്നൊക്കെ ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്, നമ്മളോട് ഒരുപാട് മുഅ്മിനീങ്ങൾ അവരുടെ വിഷമങ്ങൾ പങ്കുവെച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ വിഷമങ്ങളും നമ്മുടെ വിഷമങ്ങളെല്ലാം അല്ലാഹു മാറ്റി തരുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മഹത്തായ ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. വലിയ മഹത്വമുള്ള ദിക്റാണ്. ഈ ദിക്ർ ചൊല്ലി ധാരാളം അമ്പിയാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബാക്കൾ ഈ ദിക്ർ ചൊല്ലി വിജയം കൈവരിച്ചിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ, അത്ര നല്ല മഹത്തായ ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളും എല്ലാം അല്ലാഹു അകറ്റുന്ന ഒരു മഹത്തായ ദിക്റാണ്. മാത്രമല്ല, ഈ പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം, പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിലാണ് ഞാൻ നിങ്ങളെ നിലകൊള്ളുന്നത്. ഈ മാസത്തിന്റെ ഇന്നത്തെ രാവിലും നാളത്തെ മുഹറം ഒന്നിലുമൊക്കെ ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകപ്പെടുന്നതാണ്. ഈ ദിക്ർ ചൊല്ലി നിങ്ങൾ ദുആ ചെയ്യേ, അല്ലാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. രോഗങ്ങളെ അല്ലാഹു ശിഫയാക്കും, കടങ്ങൾ അല്ലാഹു വീട്ടി തരുന്നതാണ്, ജോലിയില്ലാത്തവർക്ക് അല്ലാഹു ജോലി നൽകുന്നതാണ്, ഭവനമില്ലാത്തവർക്ക് അല്ലാഹു ഭവനം നൽകുന്നതാണ്. അതുപോലെ ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. മക്കളില്ലാത്തവർക്ക് ഈ ദിക്ർ ധാരാളം ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യണം. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, നിന്റെ അദ്കാറുകൾ അല്ലാഹുവേ, ഞങ്ങൾ ചെല്ലുന്ന അദ്കാറുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ എല്ലാ വിഷയങ്ങൾക്കും നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും മാറ്റാനും ദുഃഖങ്ങൾ മാറാനും ഇനി വരുന്ന വർഷം വിജയത്തിലാകാനും, കാരണം നമ്മളൊരു പുതിയ വർഷത്തിലേക്ക് കടക്കാൻ പോകുകയാണ്. ആ വർഷം നമുക്ക് നല്ല വിജയത്തിലാകാനും തടസ്സങ്ങൾ തട്ടിമാറ്റാനും ആപത്ത് മുസീബത്തുകളിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്താൻ പടച്ചവനെ നീ സകല ആപത്ത് മുസീബത്തുകൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഏത് പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെടാനും മഹാന്മാര് നമുക്ക് പറഞ്ഞു തന്ന ഒരു ദിക്റിനെയാണ്, ഒരു ദിക്റിനെ പറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ദിക്ർ മുഹറം 10-ന് മുമ്പ് നിങ്ങൾ ചൊല്ലി തീർക്കണം. ഏതാണ് ആ ദിക്ർ, അതിന്റെ മഹത്വം ഏതാണ്, അത് എപ്പോഴാണ് ചൊല്ലേണ്ടിയുള്ളത്, അത് ചൊല്ലിയാലുള്ള പ്രതിഫലങ്ങൾ ആരൊക്കെ ചൊല്ലിയത് രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് നമ്മൾ നോക്കാം. അത് ചൊല്ലിയ അമ്പിയാക്കളൊക്കെ അള്ളാഹു വലിയ വിഷമത്തിൽ നിന്ന് അവിടെ രക്ഷപ്പെടുത്തിയതാണ്. ഒരുപാട് പ്രവാചകന്മാർക്ക് ഈ ഒരു ദിക്ർ രക്ഷ ആയിട്ടുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീക്കൊട്ടാരത്തിൽ വലിച്ചെറിഞ്ഞപ്പോൾ, ശത്രുക്കൾ തല വലിച്ചെറിയാൻ പദ്ധതിയിട്ടപ്പോൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഒരു രാജ്യം മുഴുവനും രാജാവ് ഉൾപ്പെടെയുള്ളവർ തീക്കൊട്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ പദ്ധതിയിട്ടപ്പോൾ മഹാനവറുകൾ അറിയുകയാണ്. ഉടൻ തന്നെ മഹാനവറുകൾ ഈ ദിക്ർ ചൊല്ലുകയാണ്. മുഅ്മിനീങ്ങളെ, സുബ്ഹാനല്ലാഹ്, ഞാൻ ഈ പറയാൻ പോകുന്ന ദിക്ർ മഹാനവറുകൾ ചെല്ലുകയാണ്. ആരെങ്കിലും നിങ്ങളെ കൂട്ടത്തോടെ പരിഹസിക്കാനും കളിയാക്കാനും ഒറ്റപ്പെടുത്താനും ഇല്ലാത്ത കഥകൾ ചേർത്ത് പറയുമ്പോൾ നിങ്ങളാകെ തളർന്നു പോകല്ലേ. ആ അവസ്ഥയിൽ, ഏത് അവസ്ഥയിൽ നിങ്ങൾ പെട്ടുപോയാലും മുഅ്മിനീങ്ങളെ, ഈ ദിക്ർ നിങ്ങൾ ധാരാളം ചൊല്ലി നോക്ക്. അല്ലാഹു അതിനെല്ലാം നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. അപ്പൊ ഈ ഒരു മനുഷ്യനാകുമ്പോൾ ഒരുപാട് മേഖലകളിലൂടെ നമ്മൾ കടന്നു പോകും. ഇവിടെ പ്രയാസങ്ങളുള്ള മേഖലകൾ വരുമ്പോൾ, വിഷമങ്ങളുള്ള മേഖലകൾ വരുമ്പോൾ ഈ ദിക്ർ നിങ്ങൾ മുഅ്മിനീങ്ങളെ മുറുകെ പിടിച്ച് അല്ലാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നമുക്കറിയാവുന്ന ഒരു ചരിത്രമാണ്, വിശാലമായ ഒരു ചരിത്രമാണ്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബിയുടെ പ്രിയപ്പെട്ട ഭാര്യയായിരുന്ന ആയിഷ റളിയല്ലാഹു അൻഹ മഹദി അവറുകളെ കുറിച്ച് വ്യഭിചാരാരോപണം ശത്രുക്കൾ പറഞ്ഞു വരുത്തുകയാണ്. സുബ്ഹാനല്ലാഹ്, മഹദി അവറുകളെ കുറിച്ച് നാട്ടിലുള്ളവർ മുഴുവനും മഹദി അവറുകളെ കുറിച്ച് റസൂലുള്ളാഹിയോടും മഹദിയോടുമുള്ള ദേഷ്യം കൊണ്ട് വ്യഭിചാരാരോപണം പറഞ്ഞു വരുത്തുകയാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, ആ മഹദി അവറുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ നിന്ന് വലിയ സഹായം നൽകുകയും മഹദി നിരപരാധിയാണെന്ന് അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയിക്കുകയും ചെയ്തു. അപ്പൊ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞതെന്നറിയാമോ? മഹദി അവർ പറയുകയാണ്, എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോൾ ഞാൻ 14 ദിവസം വീട്ടിനകത്തിരുന്നു കൊണ്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞത് ഒരേ ഒരു ദിക്റായിരുന്നു, ഒരേ ഒരു ദിക്റാണ് ഞാൻ പറഞ്ഞത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, അല്ലാഹു റസൂൽ ചോദിക്കുകയാണ്, ആ ദിക്ർ ഏതാണ് ആയിഷ? അല്ലാഹുവിന്റെ ഖുർആനിൽ നീ തെറ്റുകാരിയല്ലെന്ന് അറിയിക്കാൻ വേണ്ടി ആയത്തിറങ്ങാൻ കാരണമായ ആ ദിക്ർ ഏതാണ് ആയിഷ റളിയല്ലാഹു അൻഹ? അവിടുന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുകയാണ്, ഏതാണ് ആ ദിക്ർ? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. സുബ്ഹാനല്ലാഹ്. ഈ മഹത്തായ ദിക്ർ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് അവിടുത്തെ ശത്രുക്കൾ മോശം പറഞ്ഞ് പരത്തിയപ്പോൾ 14 ദിവസം തന്റെ റൂമിലിരുന്നു കൊണ്ട് എല്ലാവരും സംശയത്തിന്റെ മുനയോടുകൂടി നോക്കിയപ്പോൾ 14 ദിവസം വീട്ടിനകത്തിരുന്നു കൊണ്ട് കരഞ്ഞുകൊണ്ട് ചൊല്ലിയ ദിക്റാണ് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ എന്തെങ്കിലും വേദന ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ ദിക്ർ പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്.
ആ മാസത്തിന്റെ രാവ് തുടങ്ങുകയാണ്. നാളെ ആ മാസത്തിന്റെ ഒന്നാം ദിവസമാണ്. ഈ മഹത്തായ ദിക്ർ നിങ്ങൾ ചൊല്ലി അല്ലാഹുവോട് ദുആ ചെയ്യ്. അല്ലാഹു നിങ്ങളുടെ വിഷമങ്ങൾ മാറ്റുന്നതാണ്. രോഗമുള്ളവരുണ്ട്, അല്ലാഹുവേ ഞങ്ങളെ മഹത്തായ ദിക്ർ ചൊല്ലുമ്പോൾ ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മുഅ്മിനീങ്ങളെ മക്കളില്ലാത്തവരുണ്ട്. ഈ ദിക്ർ ധാരാളം ചൊല്ലി അല്ലാഹുവിനോട് ദുആ ചെയ്യ്. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. ലക്ഷങ്ങൾ മുടക്കി കച്ചവടം ചെയ്യുന്നവരുണ്ട്, അല്ലാഹുവേ അവരുടെ എല്ലാ കച്ചവടങ്ങളിലും നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. അപ്പൊ നമ്മൾ ഏതാണോ ഉദ്ദേശിക്കുന്നത് അല്ലാഹു വലിയ വിജയം നൽകുന്നതാണ്. അപ്പൊ ഈ മഹത്തായ ഇസ്മ, ഈ മഹത്തായ ദിക്ർ നിങ്ങൾ ചൊല്ലി അല്ലാഹുവോട് ദുആ ചെയ്യും മുഅ്മിനീങ്ങളെ. മാത്രമല്ല, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ രാജ്യം രാജാവ് ഉൾപ്പെടെയുള്ളവർ തീ കൊട്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ, വലിച്ചെറിയാൻ ആലോചിച്ച സമയത്ത് അവിടുത്തെ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ധാരാളം ചൊല്ലിയ ദിക്റാണ് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. മഹാനവറുകളെ അല്ലാഹു രക്ഷപ്പെടുത്തുകയാണ്. തീക്ക് പോലും മഹാനവറുടെ ശരീരം കരിക്കാൻ കഴിഞ്ഞിട്ടില്ല മുഅ്മിനീങ്ങളെ. അല്ലാഹു ആ തീയെ മഹാനവറുകൾക്കൊരു എയർ കണ്ടീഷനാക്കി കൊടുക്കുകയാണ്, നല്ല ഒരു കാലാവസ്ഥയാക്കുകയാണ് മഹാനവറുകളെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദിക്ർ നിങ്ങൾ ചെല്ലുക. എത്ര വലിയ വിഷമമാണെങ്കിലും അല്ലാഹു അതിനെല്ലാം രക്ഷപ്പെടുത്തുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദിക്ർ എല്ലാ വിഷയങ്ങളും മാറാനും ദുഃഖങ്ങൾ മാറാനും ഇനി വരുന്ന വർഷം വിജയത്തിലാകാനും തടസ്സങ്ങൾ തട്ടിമാറാൻ ആപത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഏത് പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെടാനും മഹാന്മാർ നമുക്ക് പറഞ്ഞു തന്ന ഒരു ദിക്റിനെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഈ ദിക്ർ മുഹറം 10-ന് മുമ്പ് 19,000 പ്രാവശ്യം, എത്രയാണ്? 19,000 പ്രാവശ്യം ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. 19,000 നിങ്ങൾ ചൊല്ലി നോക്ക്, അള്ളാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. സൂഫിയാക്കന്മാരായ പണ്ഡിതന്മാർ, ഔലിയാക്കൾ ജനങ്ങൾ അവരുടെ പ്രശ്നങ്ങൾ ചെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കൊടുത്തതാണ് ഈ മഹത്തായ ദിക്ർ നിങ്ങൾ 19,000 പ്രാവശ്യം നിങ്ങൾ ചൊല്ല്, അള്ളാഹു നിങ്ങൾക്ക് വിജയങ്ങൾ നൽകുന്നതാണ്. ഏത് മേഖലയിലാണോ നിങ്ങൾ പ്രയാസപ്പെടുന്നത് ആ മേഖലയിൽ അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് എല്ലാ മുഅ്മിനീങ്ങളും 19,000 പ്രാവശ്യം ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഒരു 19,000 പ്രാവശ്യം മുഹറം 10-ന് മുമ്പ് നിങ്ങൾ ചൊല്ലി തീർക്കും മുഅ്മിനീങ്ങളെ. അള്ളാഹു നിങ്ങളുടെ സകല വിഷമങ്ങൾക്കും അള്ളാഹു ഒരു പരിഹാരം കാണുന്നതാണ്. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഈ ദിക്റിന്റെ മഹത്വം കൊണ്ട് പടച്ചവരെ നീ സകല മുസീബത്തുകളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും ഞങ്ങളെ കാക്കണേ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم وقنا ربنا شر ما قضيت. اللهم اغفر لنا رب رحمنا كما ربونا صغارا. അർഹമ റഹീമായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതൊരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഈ ദിക്റിന്റെ മഹത്വം കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരവേദനകൾ മാറ്റണേ അല്ലാഹ്. ഞങ്ങളുടെ കടങ്ങൾ നീ വീട്ടി തരണേ അല്ലാഹ്. ജോലിയില്ലാത്ത ഞങ്ങൾക്ക്, ഞങ്ങൾ പലർക്കും ജോലിയില്ല റബ്ബേ, നീ ജോലി നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവരുണ്ട് അല്ലാഹുവേ, നീ ഭവനം നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ, നീ മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും അല്ലാഹുവേ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളുടെ മക്കൾ പലരും വിവാഹ പ്രായത്തിൽ നിൽക്കുന്ന അല്ലാഹ്, അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ പടച്ചവനെ. ഞങ്ങളുടെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും അല്ലാഹുവേ മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും എല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ എല്ലാ മേഖലകളിലും വിജയം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടല്ലോ, അവർക്കെല്ലാം നീ സർവ്വ ഐശ്വര്യങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളെ കച്ചവടത്തിൽ ഞങ്ങളുടെ തൊഴിലെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാഹ്. ദാരിദ്ര്യം എന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഈ കേസുകളിൽ നിന്ന്, കള്ളക്കേസുകളിൽ നിന്നെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. ചതിയന്മാരുടെ ചതികളിൽ നിന്നും വഞ്ചകന്മാരുടെ വഞ്ചനയിൽ നിന്നെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഈ പരിശുദ്ധമാക്കപ്പെട്ട അദ്കാറുകൾ റബ്ബേ, അത് ചെല്ലുമ്പോൾ റഹ്മാനായ തമ്പുരാനെ, നീ ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം നൽകണേ അല്ലാഹ്. സകല മുസീബത്ത്, ഇടങ്ങേറുകൾ, ആപത്തുകൾ, ബുദ്ധിമുട്ടുകൾ, ദുരിതങ്ങൾ, വേദനകളെല്ലാം ഞങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ മക്കളിൽ നിന്നെല്ലാം നീ തട്ടി നീക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ ജമഅനാ ഹാദാ ജമഅൻ മർഹൂമാ وتفرقنا من بعده تفرقا معصوما، ولا تجعل فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما. اللهم حبب إلينا الإيمان وزينه في قلوبنا، وكره إلينا الكفر والفسوق والعصيان، واجعل عاقبتنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.